നിങ്ങളുടെ ഇന്നത്തെ രാശിഫലം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒമ്പത് ശനിയാഴ്ച മേടം രാശി മുതൽ മീനം രാശി വരെ തയ്യാറാക്കി എഴുതി തന്നത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കഠിനാധ്വാനത്തിന് ഇന്ന് ഉചിതമായ പ്രതിഫലം ലഭിക്കുന്ന ദിവസം. ആത്മാർത്ഥമായ പരിശ്രമങ്ങൾക്ക് വ്യക്തമായ വിജയമുണ്ടാകും. പ്രതീക്ഷിക്കാത്ത ചില ഭാഗ്യാനുഭവങ്ങൾ, ജീവിതത്തിൽ സന്തോഷം നൽകുന്ന സമ്മാനങ്ങൾ എന്നിവ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. കുടുംബത്തിൽ ശാന്തമായ അന്തരീക്ഷം നിലനിർത്താൻ സാധിക്കും. ഒപ്പം നല്ല ഉറക്കവും മനസ്സിന് സമാധാനവും ലഭിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീരം ആദ്യ പകുതി ഭാഗം. ഇന്ന് കുടുംബകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടത് ആവശ്യമാണ്. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്തരം സന്ദർഭങ്ങളിൽ സംയമനത്തോടെ പെരുമാറുന്നത് ബന്ധങ്ങളെ കൂടുതൽ ദൃഢമാക്കാൻ സഹായിക്കും. അനാവശ്യമായ യാത്രകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. ഓരോ കാര്യങ്ങളെയും ശാന്തമായി നേരിടാനുള്ള മാനസികാവസ്ഥ വളർത്തിയെടുക്കുന്നത് ഈ ദിവസത്തെ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ഈ ദിവസം ആരോഗ്യത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഉദര സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികമായ പിരിമുറുക്കങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. നിയമപരമായ കാര്യങ്ങളിൽ വിവേകപൂർവ്വം മാത്രം തീരുമാനമെടുക്കുക. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വഴിത്തിരിവുണ്ടാകാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളിൽ നിന്ന് ചില എതിർപ്പുകൾ നേരിട്ടിരുന്ന ബന്ധങ്ങൾ ഇപ്പോൾ അവരുടെ പിന്തുണ നേടും. ഇത് കാര്യങ്ങൾ അനുകൂലമാക്കും. ദാമ്പത്യ ജീവിതത്തിൽ നിലനിന്നിരുന്ന ചെറിയ അസ്വാരസ്യങ്ങൾ പരിഹരിക്കപ്പെടും. പരസ്പരം മനസ്സിലാക്കി മുന്നോട്ടു പോകാനുള്ള ഈ അവസരം ഉപയോഗ ശരിയായ രീതിയിൽ ഉപയോഗിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ഇന്ന് അനുകൂലമായ പല കാര്യങ്ങളും സംഭവിക്കുന്നതായി കാണുന്നു. മുൻപ് ഉണ്ടായിരുന്ന ചെറിയ രോഗങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. കുടുംബജീവിതത്തിൽ സന്തോഷവും ഐക്യവും ഉണ്ടാകും. തൊഴിൽപരമായ കാര്യങ്ങളിൽ വലിയ വിജയം നേടാൻ സാധിക്കും. ഒപ്പം ശത്രുക്കളുടെ നീക്കങ്ങളെ ഫലപ്രദമായി നേരിടാനും ഇത് സഹായകമാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. ചില കാരണങ്ങളാൽ കുടുംബത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടി വന്നേക്കാം. യാത്രാക്ലേശമുണ്ടാകാൻ സാധ്യതയുണ്ട്. മാനസികമായ ചില പിരിമുറുക്കങ്ങൾ ഉണ്ടാകാനും സാധ്യത കാണുന്നു. ഉദരസംബന്ധമായ ബുദ്ധിമുട്ടുകൾക്ക് സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബാംഗങ്ങളുമായോ അടുത്ത ബന്ധുക്കളുമായോ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ ശ്രദ്ധിക്കുക. സംഭാഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധയോടെ പെരുമാറുന്നത് ഈ സാഹചര്യങ്ങളിൽ ലഘൂകരിക്കാൻ സഹായിക്കും. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുന്നത് നല്ലതാണ്. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. സാഹസികമായ ജോലികളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഇന്ന് പ്രത്യേകമായ അംഗീകാരങ്ങളും പ്രശംസയും ലഭിക്കും. സൈനിക, അർദ്ധസൈനിക വിഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അപ്രതീക്ഷിതമായ സ്ഥാനക്കയറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നു. വിദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ വന്നുചേരും. കഠിനാധ്വാനത്തിനുള്ള അംഗീകാരം ലഭിക്കുന്ന ദിവസമാണ്. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. അവിവാഹിതരായവർക്ക് വിവാഹകാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ വന്നേക്കാം. ഈ സമയങ്ങളിൽ ക്ഷമയോടെ കാത്തിരിക്കുക. ഒപ്പം അപകടങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. ഒടിവ്, ചതവ്, മുറിവ് എന്നിവ വരാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധയോടെ ഓരോ കാര്യവും ചെയ്യുക. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഇന്ന് പല ആഗ്രഹങ്ങളും സഫലമാകുന്ന ദിവസമാണ്. കാര്യവിജയമുണ്ടാകും. കുടുംബത്തിൽ സന്തോഷകരമായ മംഗളകർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ജീവിത സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും. മനസ്സിന് സന്തോഷം നൽകുന്ന അന്തരീക്ഷം നിലനിർത്താൻ സാധിക്കും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. അനാവശ്യമായ ചിന്തകൾ മനസ്സിനെ അലട്ടാൻ സാധ്യതയുണ്ട്. വഞ്ചനയിൽ അകപ്പെടാതെ സൂക്ഷിക്കേണ്ടത് ആവശ്യമാണ്. ബന്ധുക്കളിൽ നിന്നോ അടുത്ത സുഹൃത്തുക്കളിൽ നിന്നോ മാനസികമായ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യങ്ങളെയും സൂക്ഷ്മതയോടെയും വിവേകത്തോടെയും കൈകാര്യം ചെയ്യുന്നത് വെല്ലുവിളികളെ മറികടക്കാൻ സഹായിക്കും. മീനം രാശി, പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഈ ദിവസം ഗണ്യമായ ലാഭം ലഭിക്കുന്നതായി കാണുന്നു. കുടുംബത്തിൽ ശുഭകരമായ കാര്യങ്ങളും മംഗളകർമ്മങ്ങളും നടക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് വലിയ വിജയം നേടാൻ സാധിക്കും. മനസ്സിന് സന്തോഷവും സമാധാനവും നൽകുന്ന സത്സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാനും അവസരം ലഭിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും Jayarani E V nine seven four six eight one double two one two.